പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ യാത്ര ദൈവത്തിൻ്റെ മണ്ണിലെ ഏറ്റവും മനോഹരമായ പ്രദേശമായ മൂന്നാറുകളുടെ സംഗമഭൂമിയായ മൂന്നാറിലൂടെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്നാറിലെ ഗ്യാപ്പ് റോഡ് വഴിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മലനിരകളും താഴ്വാരങ്ങളും മഞ്ഞും മഴയും കാടുകളും ആറുകളും തടാകങ്ങളും എല്ലാമുള്ള പ്രകൃതിദത്ത വനങ്ങളുള്ള വന്യജീവികളുള്ള നോക്കത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന പച്ചപ്പുള്ള എല്ലാറ്റിൻ്റെയും പൂർണ്ണത നിറഞ്ഞ മൂന്നാർ. മൂന്നാറിൻ്റെ മലമിടുക്കുകൾക്കിടയിലൂടെയുള്ള ഒരു യാത്ര ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ യാത്രകളിലൊന്നായിരിക്കാം. കാരണം ആ റോഡ് വഴിയുള്ള യാത്ര തന്നെ ഒരു നവ്യമായ അനുഭവമാണ് നമ്മളെ സംബന്ധിച്ച്. ഒരിക്കലെങ്കിലും ഒരു യാത്ര ആഗ്രഹിക്കുന്ന ഒരാൾ ഒരിക്കലെങ്കിലും സഞ്ചരിക്കേണ്ട റോഡുകളിലൊന്നാണ് ഗ്യാപ്പ് റോഡ്. കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച റോഡുകളിലൊന്നാണ് ഗ്യാപ്പ് റോഡെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒട്ടനവധിയായിട്ടുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് സത്യം. പ്രകൃതിയുടെ എല്ലാ വികൃതികളും ഈ റോഡിൻ്റെ നിർമ്മാണത്തിലും ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിൽ റോഡ് തകർന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. വെള്ളപ്പൊക്കത്തിൻ്റെ കാലഘട്ടങ്ങളിൽ മണ്ണിടിച്ചിൽ അതിഭയങ്കരമായിട്ടുണ്ടായി. എന്തൊക്കെയായാലും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഈ റോഡ് പണി പൂർത്തീകരിച്ച് നാടിന് തുറന്നു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് മൂന്നാറിൻ്റെ വികസനത്തിന് കൂടുതൽ കുതിപ്പേകുമെന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. അവിടുത്തെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകിയ റോഡായിട്ടിത് മാറിയിട്ടുണ്ട്. ഈ ഗ്യാപ്പ് റോഡിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാര്യം തന്നെ ഈ രണ്ട് മലനിരകൾക്കിടയിലൂടെ വെട്ടി മലകൾക്കിടയിലൂടെ പണിത റോഡ് എന്നുള്ളത് കൊണ്ടാണ് ഗ്യാപ്പ് റോഡ് എന്നുള്ള പേര് അതിന് വന്നു ചേർന്നത്. മഴക്കാലത്തിൻ്റെ സീസണാണെങ്കിൽ ഈ റോഡിൻ്റെ പല സ്ഥലങ്ങളിലും നമുക്ക് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കും, മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ. മഞ്ഞുകാലത്തിൻ്റെ സീസണാണെങ്കിൽ കോടമഞ്ഞ് നിറഞ്ഞ് മനോഹരമായ ഒരു യാത്രാനുഭവമായിരിക്കും അത്. ഇതൊന്നുമില്ലെങ്കിലും ഈ പച്ചപ്പ് തന്നെ, ഈ മലനിരകൾ തന്നെ കാണുമ്പോൾ ഒരു തരത്തിലും നമുക്ക് നഷ്ടം വരാത്ത ഒരു യാത്രയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് ഈ യാത്ര എങ്ങനെയാണെന്ന് വെച്ചാൽ, മൂന്നാറിൽ നിന്നാണ് നമ്മൾ പോരുന്നെങ്കിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത, അതായത് N H eighty five, Munnar തൊട്ട് പൂപ്പാറ വരെയുള്ള ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഗ്യാപ്പ് റോഡ് എന്ന പേരിൽ അറിയപ്പെടുക. നമ്മൾ കാറയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ എഴുപത് രൂപയാണ് ഇപ്പം മൂന്നാറിൽ നിന്ന് പോരുമ്പോൾ ടോൾ പ്ലാസയിൽ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. ഞങ്ങൾ കാറയിലായിരുന്നു യാത്ര.
ഏതായാലും ഈ യാത്ര ഒരു തരത്തിലും നമുക്ക് നഷ്ടം വരില്ല എന്ന് വീണ്ടും പറയുകയാണ്. രണ്ട് കിലോമീറ്റർ യാത്രക്കിടയിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി നമുക്കുണ്ട്. ചിന്നക്കനാൽ വാട്ടർഫോൾസ് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ ഉയരത്തിലാണ് ചിന്നക്കനാൽ വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് കണക്ക്. അതോടൊപ്പം തന്നെ ആനയിറങ്കൽ ഡാം, മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ഡാമുകളിലൊന്നാണ് ആനയിറങ്കൽ ഡാമെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അത് പണി കഴിപ്പിച്ചതെന്നുള്ളതാണ് രേഖകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. പല സമയങ്ങളിലും ഈ ഡാമിൽ വെള്ളം കുടിക്കുവാനായിട്ടും മറ്റുമായി ആന ഇറ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പ്രദേശത്തിന് ആനയിറങ്കൽ എന്ന് പേര് വന്നതെന്നാണ് എൻ്റെ ഒരു കേട്ടറിവ്. എന്തായാലും മൂന്നാർക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ റോഡിലൂടെ നിങ്ങളൊന്ന് സഞ്ചരിക്കണം. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഈ യാത്രയെ ധന്യമാക്കി തീർക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഒട്ടനവധിയായിട്ടുള്ള പോരായ്മകൾ എൻ്റെ ഈ ചാനലിൻ്റെ അവതരണത്തിലും എൻ്റെ എഡിറ്റിങ്ങിലൊക്കെ വന്നിട്ടുണ്ടാവും. അതെല്ലാം ക്ഷമിച്ച് എൻ്റെ ചാനലിനോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.